അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ നിത്യജീവിതത്തിൽ അപാകതകൾ, അതുപോലെ ഒരുപാട് ദോഷങ്ങൾ പല സാഹചര്യങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് വരാറുണ്ട്. എന്നാൽ നാളെ നമ്മൾ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ റബ്ബിൻ്റെ മുന്നിൽ ആ ദോഷങ്ങൾ പറഞ്ഞ് ഖേദിക്കേണ്ടി വരുന്നൊരവസ്ഥ നമ്മുടെ മുന്നിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ചെറുദോഷങ്ങളും വലുദോഷങ്ങളൊക്കെ നമുക്ക് പൊറുപ്പിച്ച് തൗബ ചെയ്ത് പാപമോചനം നടത്തി റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് നമ്മൾ പോകാൻ തയ്യാറാകണം. അതിന് നാം ഒന്നാമതായി തീരുമാനമെടുക്കേണ്ടത് തന്നെ തെറ്റുകളിലേക്ക് ഞാൻ പോവുകയില്ല എന്നത് തന്നെയാണ്. അബദ്ധവശാൽ സാഹചര്യങ്ങളുടെ ചില സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ചില രംഗങ്ങളിലൊക്കെ നമുക്ക് തെറ്റ് വന്നേക്കാം. ആ തെറ്റുകൾ പൊറുപ്പിക്കാനുള്ള വഴികൾ മഹാന്മാരായ പണ്ഡിതന്മാർ പല രീതിയിലായി നമുക്ക് പല മാർഗ നിർദ്ദേശങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എങ്കിലും നാം നിത്യേന ചെയ്യുന്നതായ അഞ്ചു വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അതിനുശേഷമുള്ളതായ ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലി അള്ളാഹുവിൻ്റെ മേൽ തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹ്. ഈ സുബ്ഹാനല്ലാഹ് എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണയും അതുപോലെ അൽഹംദുലില്ലാഹ് എന്ന ആ ഒരു ദിക്റിനെ മുപ്പത്തിമൂന്ന് തവണയും അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന ആ ഇസ്മിനെ മുപ്പത്തിമൂന്ന് തവണയും ചൊല്ലുക. ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് എത്തിക്കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പരിശുദ്ധമാക്കപ്പെട്ടതായ ആ ദിക്റിനെ ഒരു വട്ടവും കൂടെ ചൊല്ലി നാം നൂറ് പൂർത്തിയാക്കുക. നൂറെണ്ണം പൂർത്തിയാക്കിയതിന് ശേഷം ലോകരക്ഷിതാവാകുന്ന അള്ളാഹുവിനോട് മനമുരുകി നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി പാപമോചനം നടത്തുക. അതിലൂടെ നമ്മുടെ ചെറിയ വലിയ ദോഷങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ പുറത്തു തരുന്നതാണ്. ഖാലിസായ നിഷ്കളങ്കമായ ആ മനസ്സോടുകൂടെ നിർഭയത്വമുണ്ടാവലോടുകൂടെ ദുആ ചെയ്താൽ അള്ളാഹു ദുആഇന് ഉത്തരം നൽകുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ വിജയം തന്ന് പാപസുരക്ഷിതരായൊരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.